തീപിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. തമിഴ്നാട്ടിൽ നിന്ന്, മധുരയിൽ നിന്ന് ബ്ലേഡ് പലിശയ്ക്ക് പണം കടം കൊടുക്കുവാൻ വേണ്ടി കേരളത്തിലേക്ക് വന്ന ഒരു അണ്ണാച്ചി സുവിശേഷം കേൾക്കുവാനായിട്ടിടയായി. യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചു. ജീവിതം കർത്താവിനായി കൊടുത്തു. പിന്നീട് ദൈവം നടത്തിയ വഴികൾ എത്ര അതിശയകരമായി, എത്രയോ അത്ഭുതകരമായി ദൈവം ആ മനുഷ്യനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് നേരിട്ട് കേൾക്കാം. ബ്രദർ കണ്ണൻ ജോയി എന്ന് അറിയപ്പെടുന്ന തൃശൂർ ഒല്ലൂർ ഇടവക അംഗം ബ്രദറെ സ്വാഗതം.
സ്വാഗതം.
തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരാള്, അതും പലിശയ്ക്ക് പൈസ കടം കൊടുക്കാനായിട്ട് കേരളത്തിൽ വന്ന് കർത്താവിനെ അറിഞ്ഞു.
യെസ്, അതെ, അറിഞ്ഞു.
ആ സംഭവങ്ങളുടെ ഒരു രത്ന ചുരുക്കം നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാം.
തീർച്ചയായിട്ടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കേരളത്തിലേക്ക് ഞാൻ കടന്നു വരുന്നത്. പലിശയ്ക്ക് പണം കൊടുക്കുക, ഓരോ വീട് വീടായിട്ട് ഇറങ്ങി പണം കൊടുക്കുക, കളക്ഷൻ ചെയ്യുക, അതായിരുന്നു എൻ്റെ ജോലി. ആ കാലഘട്ടത്തിൽ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അപ്പോൾ എനിക്ക് വീട് കിട്ടുവാൻ ഇത്തിരി ബുദ്ധിമുട്ടായി. വിവാഹം കഴിഞ്ഞവർക്ക് വീട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീടിന് ബുദ്ധിമുട്ടുള്ള സമയത്താണ് ലൂർദ് പള്ളിയുടെ അടുത്ത്, തൃശ്ശൂർ ലൂർദ് പള്ളിയുടെ അവിടെ ജോസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം എൻ്റെ കാര്യം മനസ്സിലാക്കി ഒരു റൂം വാടകയ്ക്ക് തന്നു. മാത്രമല്ല അദ്ദേഹം ഒരു മിലിറ്ററിക്കാരനായിരുന്നു, അതുകൊണ്ട് തമിഴ് നന്നായിട്ടറിയാം. എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ വീട്ടിൽ നിന്നു ജീവിച്ചു. എൻ്റെ ബിസിനസ് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ജോസേട്ടൻ പറയുന്ന ഈ വ്യക്തി നേരം കിട്ടുമ്പോഴൊക്കെ ഈശോയാണ് രക്ഷകൻ, ഈശോയാണ് സത്യദൈവം, ഈശോ മാത്രം ലോകത്തുള്ളൂ, വേറെ ഒന്നും ദൈവമില്ല.
ഓ, ഈ ഹൗസ് ഓണർ ശരിക്കും കർത്താവിനെ അറിഞ്ഞൊരു മനുഷ്യനായിരുന്നു അല്ലേ?
യെസ് യെസ് അദ്ദേഹം നല്ല ഒരു ഈശോയുടെ ഒരു വ്യക്തിപരമായി അനുഭവിച്ച വ്യക്തിയായിരുന്നു എനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പൊ ഈശോയെക്കുറിച്ച് എപ്പോഴും പറയും. അപ്പൊ ഞാൻ പറയും, ഞങ്ങളുടെ ദൈവത്തിനും ഇതുപോലൊക്കെ ശക്തിയുണ്ട്, അങ്ങനെ മോശപ്പെട്ടവരൊന്നല്ല ഞങ്ങൾ, ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ദൈവങ്ങളുണ്ട് എന്നൊക്കെ ഞാൻ തിരിച്ച് പറയും, ഇഷ്ടം പോലെ ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നപ്പോ അപ്പൊ അങ്ങനെ ഞങ്ങൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പിന്നെ സ്നേഹം കൂടി ഉണ്ട്, നല്ല സ്നേഹമാണ് അദ്ദേഹത്തിന് തന്നെ.
ശക്തിയൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഒരാളല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
അത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു ഇപ്പോഴാണ് മനസ്സിലാവുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞ് അത് നമുക്ക് നിരൂപിക്കാൻ പറ്റും, നിന്റെ ദൈവം സത്യത്തെ നിരൂപിക്കാൻ പറ്റും, ഇങ്ങനത്തെ വാക്ക് തർക്കമുണ്ടായി. അപ്പൊ ഇങ്ങനെയുള്ളപ്പോ അദ്ദേഹത്തിന്റെ ഇടയ്ക്ക് ധ്യാനത്തിലേക്ക് പോകും. അപ്പോൾ ഒരിക്കല് ഡിവൈനിലേക്ക് അദ്ദേഹം പോയി. അപ്പൊ എന്നെ വിളിച്ചു. ഞാൻ ഇഷ്ടമില്ലാണ്ട് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ അനുസരിച്ചില്ലെങ്കിൽ ചിലപ്പോൾ റൂമിൽ താമസിക്കുന്നത് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഞാൻ റൂം കിട്ടാതെ കഷ്ടത്തിലാവും. അപ്പൊ ആ സ്വാർത്ഥത ഉള്ളത് കൊണ്ട് അദ്ദേഹം എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നത് പോലെയായിരുന്നു എൻ്റെ ഒരു അവസ്ഥ. അപ്പൊ അങ്ങനെ അവിടെ ഡിവൈനിലേക്ക് പോയപ്പോ അന്ന് രാവിലെ പത്ത് മണിക്ക് ജപമാല തുടങ്ങുന്ന സമയത്ത് ഏറ്റവും ഫ്രണ്ടിലാണ് ഞങ്ങൾ രണ്ടുപേരും കസാരം ഇരിക്കുക.
അപ്പോൾ ഒരു ജന്മനാൽ തന്നെ നടക്കാൻ പറ്റാതെ ഒരു ഒൻപത് വയസ്സ് പെൺകൊച്ചു മാതാപിതാക്കൾ എടുത്തുകൊണ്ടത് ഞങ്ങളുടെ മുമ്പിൽ അവിടെ നിലത്ത് കിടത്തി. അവൾക്ക് കാഴ്ചയുണ്ട്, സംസാരിക്കാൻ പറ്റും, എല്ലാം ഉണ്ട്, നടക്കാൻ മാത്രം സാധിക്കുന്നില്ല. രാവിലെ കൊണ്ടുവന്ന് കിടത്തി, പത്ത് മണിക്ക് കിടത്തി, ഉച്ചയ്ക്ക് എടുത്തു കൊണ്ടുപോയിട്ട് ഭക്ഷണം കഴിച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്തു കൊണ്ടുപോകത്തുള്ളൂ. ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മൂന്ന് മണിക്ക് ആരാധന തുടങ്ങിയ സമയത്ത് ഈ കൊച്ചിങ്ങനെ കിടന്ന് കൊച്ചിങ്ങനെ വട്ടം അടിച്ചിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് അൽത്താലേക്ക് നടന്നു പോണത് എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടു. എനിക്ക് ഭയങ്കര മേജിക്കാണോ ഇത്, എന്താ എനിക്ക് ഭയങ്കര ഒരു സംഭവമായിട്ട് മാറി. അപ്പൊ ജോസേട്ടൻ കാണിച്ചു, കണ്ണാ കണ്ടില്ലേ സത്യദൈവത്തിന്റെ പ്രവൃത്തി കണ്ടില്ലേ, ഇതാണ് സത്യദൈവം എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട ഞാൻ വിചാരിക്കുന്നത് അന്ന് ആ മാതാപിതാക്കൾ നന്നോണം കരഞ്ഞ് വേദനിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ എൻ്റെ മനസ്സ് ഇന്ന് പറയുന്നത് അന്ന് അത്ഭുതം സംഭവിച്ചത് അവർക്ക് വേണ്ടിയല്ല, സത്യദൈവമെന്ന് എന്നെ തെളിയിക്കാൻ എനിക്ക് വേണ്ടി തന്നെയാണ് അത്ഭുതം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ബ്രദർ. അങ്ങനെ ദൈവത്തെ അറിഞ്ഞു. വീണ്ടും ഞങ്ങൾ ധ്യാനം കഴിഞ്ഞു വീട്ടിലേക്ക് വന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയപ്പോൾ പിന്നെ ഞാൻ കമ്പരാമായണം, മഹാഭാരതം, ഞങ്ങളുടെ വേദപുസ്തകങ്ങളൊക്കെ വായിച്ചു നോക്കി. ഒന്നും തന്നെ അതിലൊന്നും എനിക്ക് സാറ്റിസ്ഫൈഡ് അല്ല, എല്ലാം ഒരു കഥകൾ പോലെയായിരിക്കുന്നു. അതേസമയം ഈശോയെ കുറിച്ച് പറയുമ്പോൾ എല്ലാം ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്. ജനിച്ച സ്ഥലം ചരിത്രമുണ്ട്, ചരിത്രത്തിലുണ്ട് അദ്ദേഹം.
ചരിത്രത്തിൽ തെളിവുകളുണ്ട്.
അപ്പൊ എനിക്ക് ഈശോയെ സ്വീകരിച്ചു, ദൈവമായിട്ട് സ്വീകരിച്ച് പിന്നെ ഇനി മുമ്പോട്ടുള്ള ജീവിതം ഒരു ക്രിസ്ത്യാനിയായി ജീവിക്കണം. എൻ്റെ വീട്ടുകാരാണെങ്കിൽ വിവാഹത്തിന് ആലോചന തുടങ്ങി. അപ്പൊ എൻ്റെ മനസ്സ് പറയുന്നത് ക്രിസ്ത്യാനി പെൺകുട്ടിനെ വിവാഹം കഴിച്ച് ജീവിക്കുക. അപ്പൊ അതിന് എൻ്റെ വീട്ടുകാർ ഞങ്ങൾ തമ്മിൽ വലിയൊരു പോരാട്ടമായിരുന്നു, യുദ്ധമായിരുന്നു. അവർ സമ്മതിക്കുന്നില്ല.
ശരിക്കും തമിഴ്നാട്ടിൽ മധുരയിലായിരുന്നു വീടല്ലേ?
യെസ്, മധുരയിലായിരുന്നു ബ്രദറെ.
അപ്പൊ വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു?
വീട്ടിലെ എനിക്ക് അപ്പച്ചൻ നേരത്തെ മരിച്ചുപോയി. ഞാൻ കേരളത്തിൽ വരുമ്പോൾ തന്നെ അപ്പച്ചൻ മരിച്ചുപോയി. അമ്മയുണ്ട്, രണ്ട് ചേട്ടന്മാരുണ്ട്, രണ്ട് പെങ്ങന്മാരുണ്ട്. ഞാൻ ഇടയ്ക്കുള്ളൊരു വ്യക്തിയായിരുന്നു.
ഓ
അവരെല്ലാവരും ഹിന്ദു ആചാരപ്രകാരം തന്നെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ സമ്മതിക്കുന്നില്ല. ക്രിസ്ത്യാനി ഒരു പെൺകുട്ടി നമ്മുടെ കുടുംബത്തിലേക്ക് പാടില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ ഉപേക്ഷിക്കും, ഈ കുടുംബത്തിൽ കയറാൻ പാടില്ല എന്നൊക്കെ പ്രശ്നങ്ങളുണ്ടായി. അത് ദൈവത്തിൻ്റെ പദ്ധതിയായിരിക്കാം. എൻ്റെ ആഗ്രഹങ്ങൾ ജോസേട്ടനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പെട്ടെന്ന് ഒരു വ്യക്തി കേരളത്തിലേക്ക് വന്ന് വട്ടിക്ക് പണം കൊടുക്കുന്നു, ഒരു പെൺകുട്ടിനെ കല്യാണം കഴിച്ചിട്ടാണെന്ന് പറഞ്ഞ് എങ്ങനെ സാധിക്കും? നിന്റെ വീട്ടിലേക്ക് അല്ല, തമിഴ്നാട്ടുകാർ പറ്റിക്കുന്നവരല്ലേ, അതുകൊണ്ട് നിന്റെ വ്യക്തിപരമായ സ്വഭാവം അറിഞ്ഞിട്ട് വേണം എന്തെങ്കിലും ചെയ്യാൻ.
സ്വാഭാവികമായിട്ട് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല അത്.
അങ്ങനെ അദ്ദേഹം തന്നെ പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തെ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് പോയി ഒരാഴ്ച കാലം അവിടെ ഞങ്ങൾ പാർത്തു. എന്നെക്കുറിച്ച് ഹൗസ് ഓണർ രണ്ട് കൂടെ നാട്ടിലേക്ക് വന്നു.
ആര് ഈ ഹൗസ് ഓൺ റോഡ് ഒന്ന് പാർത്തു? ഓ
എൻ്റെ സ്വഭാവം ക്യാരക്ടർ അറിയാൻ വേണ്ടിയിട്ട്. ഒരു പെൺകുട്ടിയുടെ ജീവിതമല്ലേ. അപ്പോൾ ഒരു ഒരു ആഴ്ച എൻ്റെ ഭവനത്തിലും എൻ്റെ പെങ്ങന്മാരുടെ വീട്ടിലേക്കും എൻ്റെ ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ ഇദ്ദേഹം കടന്നു വന്നു. എന്നെ കുറിച്ചിട്ട് കാര്യം മനസ്സിലാക്കി. അപ്പോൾ ഒരു കുഴപ്പമില്ല, ആൾക്ക് സാറ്റിസ്ഫൈഡ് ആയി. കേരളത്തിലേക്ക് വന്നു. അദ്ദേഹം തന്നെ സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടീനെ കണ്ടു.
എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ അന്നും ഇന്നും ഒന്നും ഞാൻ ചോദിക്കില്ല, എൻ്റെ കയ്യിൽ പൈസ ഉള്ളത് കൊണ്ട് കുട്ടീനെ മാത്രം മതി എന്നൊരു ഇവിടെ വെച്ചിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഒരു സാധാരണ കുടുംബത്തിലുള്ള കൊച്ചായതുകൊണ്ട് അവർ വീട്ടുകാരും ഇത്തിരി ദൈവ പദ്ധതിയാണല്ലോ അത്, നമുക്കതിനെക്കുറിച്ച് പറയാൻ അറിയത്തില്ല.
അപ്പൊ ശരിക്കും ഇടയ്ക്കൊരു കാര്യം ചോദിക്കട്ടെ, ഈ ധ്യാനമൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷവും വീണ്ടും ഈ പലിശയ്ക്ക് കൊടുക്കുന്ന ആ തൊഴിൽ അങ്ങനെ തന്നെ തുടർന്നോ?
ആ യെസ്, ധ്യാനം കൂടിയിട്ടും പിന്നെ ഞങ്ങൾക്ക് വരുമാനമില്ലല്ലോ.
ഉം.
പലിശ കൊടുക്കുന്നതിൽ ഇപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, നിർത്തിയിട്ടില്ല.
ഉം. ഉം.
ഒരു ക്രിസ്ത്യാനിയാണ്, ആഗ്രഹമുണ്ട്, എന്നാൽ പലിശ നിർത്തിയിട്ടില്ല.
അല്ല, അപ്പൊ അത് തെറ്റാണെന്നൊന്നും കേട്ടില്ലായിരുന്നു അവിടുന്ന്?
അപ്പോൾ അതിനാണ് അതിനെക്കുറിച്ചിട്ട് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല.
ഓ, നമ്മുടെ ജീവിതമാർഗമാണ്, നമുക്ക് വേറെ വഴിയില്ല, ആ, വേറൊരു തൊഴിലോട്ടും അറിയത്തുമില്ല.
ജീവിതമാർഗല്ലേ ഇല്ല, ആ ഇല്ല. പിന്നെ ഞാൻ പ്രധാനമായിട്ട് ധ്യാനങ്ങൾക്ക് പോവാറില്ലല്ലോ, ഞായറാഴ്ച മാത്രം.
ആ,
പിന്നെ ഈ ജോ എൻ്റെ വിവാഹം കഴിഞ്ഞതോടുകൂടി പിന്നെ ജോസേട്ടനിൽ നിന്ന് ഞാൻ മാറേണ്ടി വന്നു.
അപ്പൊ ഈ പെൺകുട്ടിയുടെ വീട്ടുകാര് ഈ ഇങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് നിൽക്കുന്ന ഊരും പേരും ഇല്ലാത്ത കേരളത്തിൽ വന്ന് പലിശയ്ക്ക് പണവും കൊടുക്കുക, അതും ശരിക്കും ഒരു ഉറപ്പുള്ള ഒരു ജോലിയോ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ.
അല്ല,
അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് പെണ്ണെ കൊടുക്കാൻ അവർ എന്ത് ധൈര്യത്തിലാ അതിന് വീട്ടുകാർ തയ്യാറായത്?
ആ അത് എന്താണ് പറഞ്ഞാൽ വീട്ടുകാർ സാമ്പത്തികമായിട്ട് ഇത്തിരി പിന്നിലുള്ള കുടുംബമായിരുന്നു.
ഉം. ഓക്കെ.
അപ്പൊ അതുകൊണ്ട് അവർക്ക് ഈ കുട്ടീനെ കേരളത്തെ നിയമമനുസരിച്ച് ഒരു വിവാഹം കഴിച്ച് കൊടുക്കാൻ അവർക്ക് സാധ്യമല്ല.
സ്ത്രീധനം വലിയ അളവിൽ കൊടുക്കാനുള്ള വകുപ്പില്ല അവർക്ക്.
ആ ഇല്ല ഇല്ല.
ഉം. നമുക്ക് സ്ത്രീധനമൊന്നും വേണ്ടതിനും.
ആ അപ്പൊ അത് അതിനെ ദൈവത്തിന്റെ പദ്ധതിയാണല്ലോ.
ഉം.
അപ്പൊ അത് അവസ്ഥ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പൊ ആ കൊച്ച് പെൺകുട്ടി പറഞ്ഞ ഒറ്റ കാര്യം, തമിഴ്നാട്ടുകാരനായാലും പ്രശ്നങ്ങൾ ഒന്നല്ല, അദ്ദേഹം ക്രിസ്ത്യാനിയായിട്ട് മാറണം, മാമോദിസ സ്വീകരിക്കണം, ക്രിസ്ത്യാനിയായിട്ട് മാറണം, അത് ഉണ്ടെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചോളാം എന്നുള്ള അവസ്ഥയിലേക്ക് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ അപ്പോൾ ഞാനത് മാമോദിസ സ്വീകരിക്കുകയും ആ പെൺകുട്ടി വിവാഹം കഴിക്കുവാനായിട്ട് തയ്യാറാവുകയും ചെയ്തു.
ഉം. ഓ,
അങ്ങനെയാണ് വിവാഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി ഇരുപത്തിരണ്ട് വിവാഹം കഴിഞ്ഞു.
അത് ശരി. എല്ലാവരും സഹകരിച്ചു? നമ്മുടെ വീട്ടുകാരൊക്കെ സഹകരിച്ചോ?
എൻ്റെ വീട്ടുകാർ സഹകരിച്ചിട്ടില്ല, അവർ എതിർപ്പായിരുന്നല്ലോ.
ഓ,
അവർ പറഞ്ഞ് ഇപ്പം ഞാൻ എൻ്റെ വിവാഹം കഴിച്ച ദിവസം തന്നെ അന്ന് തന്നെ എന്നെ വിളിച്ച് പറഞ്ഞ്, കണ്ണൻ എന്ന് പറയുന്ന വ്യക്തി ഇനി ഞങ്ങളെ സംബന്ധിച്ചോളം മരിച്ചു കഴിഞ്ഞു,
അവര് പടിയടച്ച് പിണ്ഡം വെച്ചു.
പടിയടച്ച്. യെസ്, അവരുടെ ഞങ്ങളുടെ നിയമപ്രകാരം പടിയടച്ച് പിണ്ടം വെച്ചെന്ന് പറയാം.
ഉം.
ഇനി നാട്ടിലേക്ക് തിരിച്ചു വന്നാലും ഇനി കേരളത്തിലേക്ക് പോകാൻ പറ്റില്ല, നിന്നെ അതുപോലെ ഞങ്ങൾ ആക്കുന്ന പറഞ്ഞു.
ഓ. ഉം.
അതവർ ചെയ്യും ചെയ്യും.
ഉം.
അതുകൊണ്ട് പേടിച്ചിട്ട് ഞാൻ പോയിട്ടില്ല കുറച്ച് നാൾ.
അവിടെ നിങ്ങളുടെ ഫാമിലി സാമ്പത്തികമായിട്ടൊക്കെ നല്ല നിലയിലുള്ള കുടുംബമായിരുന്നു.
അത്ര കേടില്ല, വലിയ സമ്പത്തില്ലെങ്കിലും ഓവറേജ് ആവറേജ് ഫാമിലിയാണ്.
ഉം.
ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, കൃഷി ചെയ്യാനുള്ള ഭൂമികളുണ്ട്, മൂന്ന് ഏക്കറുണ്ട്, എല്ലാവർക്കും ജീവിക്കാനുള്ളത്.
അപ്പൊ അതുകൊണ്ട് ഈ കുടുംബത്തിൽ നിന്നുള്ള ബ്രദറിന് കിട്ടേണ്ട വീതവും കാര്യങ്ങളും അതെല്ലാം നഷ്ടപ്പെട്ടു.
അതെല്ലാം നഷ്ടപ്പെട്ടു.
ഉം.
കാരണം അവർ അവസാനം പറഞ്ഞു തന്നെയാണ്, വേദം കിട്ടണമെങ്കിൽ വീണ്ടും നമ്മുടെ മതത്തിലേക്ക് നീ വരണം, അപ്പോൾ നമ്മൾ സ്വീകരിക്കും, ഇല്ലെങ്കിൽ ഒന്നുമില്ല.
ഉം. ഉം. അപ്പൊ അതെല്ലാം ഉപേക്ഷിച്ചു.
എല്ലാം ഉപേക്ഷിച്ചു.
അത് ഈശോയെ പ്രതി ഉപേക്ഷിച്ചോ അതോ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് വേണ്ടി ഉപേക്ഷിച്ചോ?
അത് ഈശോയെ പ്രതി ഉപയോഗിച്ചതാണ്. കാരണം ഈശോയെ ഞാൻ കണ്ടതല്ലേ, ഒരു കൊച്ചിങ്ങനെ വട്ടം തിരിഞ്ഞ് കണ്ടതല്ലോ.
ഏ ഉം.
അപ്പൊ അതുകൊണ്ട് ഞാനത് ഉപേക്ഷിച്ചതാണ്. പിന്നെ ശരിക്കും അങ്ങനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെയും കൂടെ ഞാൻ ശക്തമായിട്ട് വരാൻ കാരണം എൻ്റെ ജീവിത അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് മാറുന്നത്.
അല്ല, ശരിക്കും ഇടയ്ക്കൊരു ചോദിക്കട്ടെ, ഈ ഒരു രോഗശാന്തി കണ്ടതിന്റെ പേരിൽ മാത്രമാണ്, കാരണം രോഗശാന്തികളും ഇതുപോലെയുള്ള അത്ഭുതങ്ങളൊക്കെ ക്രൈസ്തവ ആരാധനകളിൽ മാത്രമല്ല, മറ്റു പല സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഒരു ഒരു രോഗശാന്തി ഒന്നും അല്ലല്ലോ നമ്മുടെ വിശ്വാസത്തിന്റെ ബേസ് എന്ന് പറയുന്നത്, അതിന്റെ അടിസ്ഥാനം അതല്ലല്ലോ.
ആ അതെ.
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഈ ഒരു രോഗശാന്തി കണ്ടതിന്റെ വെളിച്ചത്തിൽ മാത്രം വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ പറ്റിയത്?
ആ അതിന് കാരണം ഞാനൊരു ഹിന്ദുവായിരുന്നു.
ഉം.
എനിക്ക് ഇങ്ങനത്തെ ഒരു ഫീൽഡിലൊന്നും ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഒന്നും അറിയത്തില്ല.
ഉം.
സാധാരണ ഇങ്ങനത്തെ കൊച്ചുങ്ങൾ ഞങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആയിരിക്കും. ഡോക്ടറെ കാണിക്കും, മരുന്ന് കൊടുക്കും, രക്ഷപ്പെട്ട് വന്നാൽ വന്നു, ഇല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ജീവിതകാലം മുഴുവൻ ജീവിച്ച് മരിച്ചു പോകണം.
ഉം. ഉം.
ഇതന്നെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള വ്യക്തിയാണ്.
ഉം.
ഞങ്ങളുടെ നാടുകളിൽ അതെല്ലാം സംഭവിച്ചിട്ടുള്ളത്.
ഉം. ഉം.
ഇതുപോലെ ഒരു ക്രിസ്ത്യാനിക് പ്രെയർ സെന്ററിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കൊച്ചു സൗഖ്യം കിട്ടി പോകേണ്ട എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കണ്ടു.
ഉവ്വ.
അപ്പൊ എൻ്റെ മനസ്സിൽ തോന്നിയ ദൈവം എന്ന് പറഞ്ഞ എന്തോ ഒരു ശക്തിയുണ്ട് ഈശോയ്ക്ക്.
ഉം. ഉം.
അപ്പൊ ഇതാണ് സത്യദൈവം എന്നുള്ള ഒരു ബോധ്യം എൻ്റെ മനസ്സിലേക്ക് വന്നു.
ഉം. അതിലങ്ങോട്ട് ഉറച്ചു.
അതിൽ ഉറച്ചു. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് കടന്നു വരുന്നത്.
ഉം.
അല്ലാണ്ട് രോഗശാന്തി കണ്ടത് മാത്രമല്ല, എൻ്റെ ബോധ്യം അതിൽ കിട്ടിയതാണ്.
ഉവ്വ. ഉം.
അങ്ങനെയായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതിലെ വന്ന് അങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് തുടങ്ങി.
ഉം. അപ്പൊ ഈ വിവാഹം നടന്ന് പിന്നെ മുന്നോട്ടുള്ള ജീവിതത്തിൽ, അപ്പൊ വാടക വീടല്ലായിരുന്നു, ഒരു ഒറ്റമുറി വീടല്ലായിരുന്നു?
വാടക വീട് ഒറ്റമുറി തന്നെയായിരുന്നു.
ഉം. അവിടെ വെച്ചാണ് കല്യാണം നടക്കുന്നത്?
അവിടെ വെച്ചാണ് കല്യാണം നടക്കുന്നത്.
ആ.
അപ്പോൾ അങ്ങനെ അത് എൻ്റെ ഭാര്യയുടെ വീട്ടുകാരും അത്രയ്ക്ക് ആത്മീയമായിട്ട് വളർന്നിട്ടുള്ളവരല്ല.
ഉം.
അത് കാരണം വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ എങ്ങനെയാ ക്രിസ്ത്യാനി ജീവിക്കേണ്ടതിന് എനിക്ക് ഇവിടെ നല്ല പഠനം കിട്ടിയിട്ടില്ല. എൻ്റെ ഭാര്യയോ ഭാര്യ വീട്ടുകാരോ പറഞ്ഞു തരാനുള്ള രീതിയിലുള്ള ജീവിതം അവരുടെ അല്ല, അവർക്കില്ലായിരുന്നു.
ഉം. ഉം. അവർക്കും ഇല്ലായിരുന്നു. ഉം.
അതുകൊണ്ട് പിന്നെ പലിശയ്ക്ക് പണം കൊടുക്കുന്നു, ഇഷ്ടമുള്ളത് വാങ്ങുന്നു, സന്തോഷമായി ജീവിക്കുന്നു, ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്നു, ഒരു സാധാരണ ക്രിസ്ത്യാനിയുടെ ജീവിതം.
ഉം. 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 ഈ പലിശക്ക് കൊടുക്കുമ്പോൾ നല്ല വരുമാനം ഉണ്ടാകുന്നത്.
പിന്നെ നല്ല വരുമാനമായിരുന്നു.
ഉം. ഉം.
അന്ന് ആയിരം രൂപ കൊടുക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ പലിശ കിട്ടും.
ഓ, ആയിരം രൂപ കൊടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ പലിശ മേടിക്കും.
ഇരുന്നൂറ്റമ്പത് പതിനായിരം കൊടുക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും.
ആ.
അപ്പോൾ എനിക്ക് അന്നത്തെ കാലഘട്ടം ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ എനിക്ക് റോളിംഗ് ഉണ്ട്.
ആ.
അപ്പോൾ പലിശ മാത്രം അമ്പതിനായിരം കിട്ടും
ഓ, അമ്പതിനായിരം രൂപ മാസം കിട്ടുന്നു ആ കാലഘട്ടത്തിൽ കിട്ടുന്നുണ്ട്.
ആ കാലഘട്ടത്തിൽ കിട്ടും.
ആ, അപ്പൊ ഒരു കൊച്ചു മുതലാളിയായി ആ സമയത്ത് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന്.
കൊച്ചു മുതലാളിയായിരുന്നു. യെസ്, അങ്ങനെയായിരുന്നു. അപ്പൊ അങ്ങനെ പണം വന്നപ്പോൾ പിന്നെ പ്രാർത്ഥനകൾ വലിയ ഞാൻ പറഞ്ഞ സാധാരണ ക്രിസ്ത്യാനി ജീവിതമായിരുന്നു.
ഉം. അപ്പൊ ഇതാരും പറഞ്ഞൊന്നും തന്നില്ലേ?
ഇല്ല, എന്നാ കാരണം എൻ്റെ വീട്ടുകാരും അതുപോലത്തെ അവസ്ഥയിലുള്ളവരായിരുന്നു, ഭാര്യ വീട്ടുകാർ.
ആ. ആ. ഓ, അല്ല, അല്ലാതെ പുറത്തുനിന്ന് ഈ പഴയ നമ്മുടെ ഹൗസ് ഓണറോ? ആ.
പിന്നെ ആ അത് ഹൗസ് ഓണർ പിന്നെ പറഞ്ഞു തരാൻ പറ്റാത്ത രീതി ആവാൻ കാരണം അദ്ദേഹം പിന്നെ വയസ്സായ വ്യക്തിയായിരുന്നു, അദ്ദേഹം മരിക്കുകയും ചെയ്തു.
ഓ, ആ ശരി.
പിന്നെ കണക്ഷൻ പോയി. പിന്നെ ഞങ്ങൾ ആ വീട് വിട്ടുമാറി വേറെ സ്ഥലത്തേക്ക് താമസം മാറുകയും ചെയ്തു.
ഉം.
അപ്പോൾ കണക്ഷൻ പോയതോടുകൂടി എല്ലാം
ഉം.
ഓ പിന്നീട് സ്വന്തം വീട്ടിലേക്ക് മാറിയോ?
പോയി.
സ്വന്തമായിട്ട് വീട് വാങ്ങിച്ചോ അതോ?
പിന്നെ സ്വന്തമായിട്ട് വീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് വാങ്ങിച്ചു.
ഉം.
നാല് കൊല്ലത്തിന് ശേഷം സ്വന്തം വീട് വാങ്ങി.
ഉം.
പിന്നെ ഇഷ്ടം പോലെ ഞങ്ങളുടെ ഇഷ്ടത്തിനുള്ള ജീവിതമായിരുന്നു.
ഉം. അപ്പോൾ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്.
പണമുണ്ട്.
ഉം.
പിന്നെ എന്ത് ആഗ്രഹിക്കണോ അത് അപ്പം തന്നെ വാങ്ങും, ഭക്ഷിക്കും, സുഖമായി ജീവിക്കും.
ഉം. ഞായറാഴ്ച പള്ളിയിൽ പോകും?
ഞായറാഴ്ച എൻ്റെ ഭാര്യ മാത്രമേ പോവുള്ളൂ, ഞാൻ പോവില്ല.
ഇല്ല. അപ്പൊ നമ്മുടെ ആ വിശ്വാസമൊക്കെ ഒത്തിരി അങ്ങ് ഇടിഞ്ഞു പോയി.
ഇടിഞ്ഞു പോയി.
ഉം.
പിന്നെ പൈസ മാത്രമുള്ള ചിന്തയിലേക്കായി.
ഓ.
അപ്പൊ എൻ്റെ ഭാര്യയായാലും പ്രാർത്ഥിക്കാനൊന്നും അല്ല, അവള് വളരെ ഫാഷൻകാരി പോലെയാണ്. അവളും ഒരു പലിശക്കാരൻ്റെ ഭാര്യ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും.
ഉം.
അപ്പൊ അവൾക്ക് പ്രാർത്ഥന കാര്യമായിട്ടില്ല, ഒരു ചടങ്ങ് നടത്തും, പിന്നെ അവള് ഹാപ്പിയായിട്ട് ജീവിക്കുള്ളൂ.
ഉം. ഉം.
അവളുടെ കൂട്ടുകാരിൽ മുമ്പിൽ ഇങ്ങനെ ഒരു അവരെല്ലാവരും പറയും, ഇങ്ങനെ ഒരു വ്യക്തിനെ എനിക്ക് ജീവിതം ദൈവം തന്നല്ലോ, ഞങ്ങളൊക്കെ കഷ്ടപ്പാട് കഴിക്കാണ്, നിനക്ക് ഒന്നും ചെയ്യണ്ട, പുറത്തേക്ക് പോകണ്ട, സുഖമായി ഭക്ഷിക്കാം, ഇങ്ങനൊക്കെ അവളെ കയറ്റി കൊടുത്തപ്പോൾ ഇവൾക്ക് ഹാപ്പിയായി.
ഉം. ഉം. ഉം.
അങ്ങനെ ഹാപ്പി ആയിട്ടുള്ള ജീവിതം.
ആ പിന്നെ എവിടെ വെച്ചാണ് പിന്നീട് വീണ്ടും ഒന്ന് ഈ കർത്താവിലേക്ക് ഒന്ന് മടങ്ങി വരാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത്?
ആ
എങ്ങനെയായിരുന്നു?
ആ അത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എൺപത്തി ഒൻപതിൽ വിവാഹം കഴിഞ്ഞ് തൊണ്ണൂറ്റി എട്ടിലാണ് എൻ്റെ അമ്മ എന്നെ അന്വേഷിച്ച് കേരളത്തിലേക്ക് കടന്നു വന്നു. ഞാൻ തമിഴ്നാട്ടിൽ ചെല്ലാൻ പാടില്ല, എന്ന് വന്നാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ എൻ്റെ വീട്ടുകാർ പ്രതിനിധിയായിട്ട് എൻ്റെ അമ്മ കേരളത്തിലേക്ക് വന്നു. വന്നിട്ട് പറഞ്ഞു, കണ്ണാ സംഭവിച്ചതൊക്കെ സംഭവിച്ചു, അവരെൻ്റെ അപ്പ എൻ്റെ ബന്ധുക്കളും എല്ലാവരും ഞാൻ പറയുന്നത് കേൾക്കത്തുള്ളൂ, നീ ഒറ്റ കാര്യം ചെയ്താൽ മതി, നീയും എൻ്റെ ഭാര്യയും മക്കളും നമ്മുടെ മതത്തിലേക്ക് വന്നാൽ മതി, ഞങ്ങളെയും സ്വീകരിച്ചോളാം, നീ ഇല്ലാണ്ട് പറ്റില്ല, അവരെയും സ്വീകരിച്ചോളാം, ക്രിസ്ത്യാനി മാത്രം വേണ്ട, കിട്ടാനുള്ള എല്ലാ സ്വത്തുക്കളും തരും, ഞങ്ങളുടെ കൂടെ ഒപ്പം ജീവിക്കാം, ഒരു തെറ്റില്ല എന്ന് പറഞ്ഞു.
ഓ.
അത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, എൻ്റെ ഭാര്യയ്ക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പൊ അമ്മ അങ്ങനെ പരാജയപ്പെട്ടു പോയി. പിന്നെ വീണ്ടും അന്ന് ഫോൺ ഒന്നില്ലല്ലോ, ലെറ്റർ മാത്രം ഇടും. അങ്ങനെ എൻ്റെ മനസ്സ് ആകെ ഒരു ടെൻഷനായി. ടെൻഷൻ എന്ന് പറയുന്നതിനെക്കാട്ടും മനസ്സ് അസ്വസ്ഥയായി, ഇങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം, ആ ആ അസ്വസ്ഥയായി.
അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് ഇവിടെ തന്നെ നിൽക്കണോ എന്നുള്ള, തിരിച്ചു പോകണോ വേണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷനായി.
ആ പിന്നെ ആ അസ്വസ്ഥയുടെ സമയത്ത് എന്നിലേക്ക് പിശാച് തോന്നിപ്പിച്ച കാര്യമാണ്, നീ അതൊന്നും നോക്കണ്ട, ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുക, ആ നിന്റെ ശത്രുക്കളുടെ മുമ്പിൽ വലിയ പൈസക്കാരനായിട്ട്, അതായത് തമിഴ്നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ വല്ല സിനിമാ തിയേറ്റർ ഉണ്ടാക്കുക, ബസ് മേടിച്ചു വിടുക, ഇങ്ങനെ വലിയൊരു മുതലായിട്ട് ജീവിച്ചാൽ മതി, എന്തിനാ ദൈവം, കാശുണ്ടെങ്കിൽ മതി എന്നുള്ള രീതിയിലേക്കൊരു പിശാചിന്റെ പ്രേരണ എൻ്റെ കിട്ടി.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ അതിനെ ദൈവമായിട്ട് സ്വീകരിച്ചു. അപ്പൊ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, മോളെ ഇതൊന്നും ഇനി ഞാൻ ക്രിസ്ത്യാനി വേണ്ട, ഹിന്ദു വേണ്ട, മുസ്ലിം വേണ്ട, ഞാൻ ഒരു മനുഷ്യനാണ്, എൻ്റെ ദൈവം പൈസയാണ്, പണമാണ്, അതിനെ എന്തും ചെയ്യും എന്നുള്ള ധൈര്യത്തിലേക്ക് തിരിഞ്ഞു.
ഉം.
അപ്പൊ അവൾ അപ്പം തന്നെ പറഞ്ഞു, ഇത് ശരിയാവില്ല, ഇപ്പോക്ക് മുമ്പോട്ട് പോവില്ല, അങ്ങനെ തോന്നിയ പോലെ ആവരുത് എന്ന് പറഞ്ഞു.
ഉം.
അതൊന്നും സ്വീകരിക്കാതെ ഞാൻ പൈസ ഉണ്ടാക്കാൻ ഇവിടെ പെരുങ്കോട്ട് കരയ്ക്ക് പോയി, അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും, വീട്ടിൽ കൊണ്ട് പൂജകളൊക്കെ ചെയ്യാനുള്ള പൈസയ്ക്ക് വേണ്ടി ചെയ്തതാണ്.
ഓ.
അങ്ങനെ ഞാൻ ചെയ്തപ്പോൾ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ
അപ്പൊ ശരിക്കും നമ്മുടെ അതുവരെ നമ്മളെ നിലനിർത്തിയിരുന്ന നമ്മുടെ ആ വിശ്വാസം അതെല്ലാം നമ്മൾ പാടെ മറന്നുപോയി.
മറന്നുപോയി, എല്ലാം മറന്നുപോയി.
ഉം.
പിന്നെ എനിക്ക് പൈസയാണ് ദൈവമായിട്ട് മാറി.
ഇതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച ആ പ്രശ്നത്തിലെ അപകടം എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു രോഗശാന്തി മാത്രം കണ്ടു, ആ ഇതെന്തോ വലിയ ശക്തിയാണ്, ഇതാണ് ശരിക്കുള്ള ശക്തിയുള്ള ദൈവം എന്ന് മനസ്സിലായി, ആ വിശ്വാസം അങ്ങോട്ട് സ്വീകരിച്ചു.
ശക്തി
വാസ്തവത്തിൽ ഒരു രോഗശാന്തിയോ അല്ലെങ്കിൽ ഒരാളെ മരിച്ചവരെ ഒരാളെ ഉയർപ്പിക്കുന്നതോ ഇതൊന്നുമല്ല നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നമ്മുടെ വിശ്വാസത്തിന്റെ ശരിക്കും വചനം കേട്ട് ദൈവത്തിന്റെ വചനം ഉള്ളിൽ വന്ന് പുതിയ സൃഷ്ടിയായിട്ട് മാറണം.
ആറ്
പരിശുദ്ധാത്മാവിൽ വീണ്ടും ജനിച്ച് പുതിയ സൃഷ്ടിയായിട്ട് മാറുന്നില്ല എങ്കിൽ നമ്മൾ മരിച്ചവരെ ഉയർപ്പിക്കുന്നത് കണ്ടാൽ പോലും നമുക്ക് അതൊക്കെ തൽക്കാലത്തേക്ക് ഓ ഇത് വലിയ സംഭവമാണെന്നൊക്കെ തോന്നും, കുറച്ച് നാളത്തേക്കൊക്കെ ചിലപ്പോൾ ആ ഒരു ചൂടിൽ മുന്നോട്ട് പോയെന്നിരിക്കും, പക്ഷെ പിന്നെ എല്ലാം പോകും.
തോന്നും, പോവും, പോയി പോവും.
എന്നാൽ വീണ്ടും ജനിച്ച ഒരു ദൈവപൈതലാണെങ്കിൽ അവൻ അന്ത്യത്തോളം ആ വിശ്വാസം, ബാക്കി എന്തെല്ലാം നഷ്ടപ്പെട്ടാലും അവൻ കർത്താവിൻ്റെ കൂടെ തന്നെ നടക്കും.
അതെ. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ വരുവാൻ കാരണം എൻ്റെ മൂന്ന് വയസ്സ് മകൾക്ക് ഒരു ബ്രെയിൻ ഫീവർ ഉണ്ടായി. അവൾക്ക് ബ്രെയിൻ ഫീവർ വന്നപ്പോൾ നാല് കാര്യം നഷ്ടപ്പെട്ടു. കൈ കാല് നടക്കത്തില്ല, ചെവി കേൾക്കില്ല, സംസാരശേഷി നഷ്ടപ്പെട്ടു, കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയി. ഡോക്ടർമാർ ചെയ്യേണ്ട എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടും അവളെ ഇനി ഒരിക്കലും ഇവൾ ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ളത് അവർ പരാജയപ്പെട്ടു. അപ്പോഴാണ് അവിടെ ഹോസ്പിറ്റലിലുള്ള നേഴ്സ് പറഞ്ഞ് ഇങ്ങനെ ജെറുസലേം എന്നുള്ള ഒരു സ്ഥലത്ത് ഡേവിസ് പട്ടത്ത് എന്നൊരു അച്ഛനുണ്ട്, അദ്ദേഹത്തെ പോയി കാണുക. അദ്ദേഹം രണ്ടാമത്തെ കൊച്ചു, അപ്പം മൂന്നര വയസ്സായിരുന്നു,
അതായത് ഇത് രണ്ടാമത്തെ കുട്ടിക്കാ. ആ എത്ര വയസ്സായിരുന്നു? മൂത്ത കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ആ
അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ആ കൊച്ച് ആ നേഴ്സ് പറഞ്ഞതാണ്, ഇങ്ങനെ ആ അച്ഛൻ പല സ്ഥലങ്ങളിൽ പ്രാർത്ഥിച്ചിട്ട് പലർക്കും സൗഖ്യം കിട്ടിയ അനുഭവം എനിക്കുണ്ട്, നിങ്ങളത് പോയി ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ ചിന്ത എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഉണ്ടാക്കിയ പൈസ മുഴുവനും ഈ കൊച്ചിക്ക് രോഗം വന്നതോടുകൂടി പൈസ മുഴുവനും നഷ്ടപ്പെട്ടു.
ശരിക്കും എന്തായിരുന്നു ഇവളുടെ രോഗലക്ഷണങ്ങളൊക്കെ എന്തായിരുന്നു?
സാധാരണ പനി വന്നതായിരുന്നു.
ഉം.
പനി വന്നിട്ട് പിന്നെ അത് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മൂന്ന് മാസം ട്രീറ്റ്മെന്റ് ആയിരുന്നു എലൈറ്റ് ഹോസ്പിറ്റലിൽ.
ഉം.
അപ്പോൾ ഈ ഡോക്ടർ എന്ത് ചെയ്തിട്ടും ഈ ഫീവർ മാറണില്ല. അങ്ങനെയുള്ളപ്പോഴാണ് പെട്ടെന്ന് അവൾ കൈകാലൊക്കെ തളർന്നു പോയി.
ഓ,
പിന്നെ പെട്ടെന്ന് ചെവി കേൾക്കാതായി. പിന്നെ അവർ പെട്ടെന്ന് സ്കാൻ ചെയ്യലും ഓരോ അവരുടേതായിട്ട് പ്രധാനപ്പെട്ട ട്രീറ്റ്മെന്റ്
അതായത് മൂന്ന് മാസം ചികിത്സിച്ചിട്ടും ഈ ശരിക്കുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നോ?
മനസ്സിലായിട്ടില്ല.
ഈ പനിക്ക് മാത്രം ചികിത്സിച്ചുകൊണ്ടിരുന്നു.
ആ അപ്പൊ ഡോക്ടർ വരുമ്പോൾ പ്രധാനമായിട്ട് എന്തോ ഒരു ഡോക്ടർ വന്ന് നോക്കുമ്പോൾ ഇവൾക്ക് നോർമലാണ്, പനിയില്ല ഒന്നുമില്ല.
ഉം.
പിന്നെ നൈറ്റിൽ പനി കൂടും. അപ്പോൾ നേഴ്സുമാരെ ഏൽപ്പിച്ചിട്ട് പോകും, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. ഇത് എങ്ങനെ പോയാലും പനി മാറുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ട്രീറ്റ്മെന്റ് അവർക്ക് മാക്സിമം ചെയ്ത് നോക്കി, അതിങ്ങനെ പോയിട്ട് അവസാനം ഇതെല്ലാം നഷ്ടപ്പെടുന്നവരെ അങ്ങനെ തന്നെ പോയി.
ഉം.
അവസാനമാണ് അവർ പറയുന്നത് ഇവൾക്ക് ഇങ്ങനെ ബ്രെയിൻ ഫീവറായി, അതുകൊണ്ട് ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റിന് ഓപ്പറേഷൻ ചെയ്ത് ഒരു ട്യൂബ് ഉള്ളിലേക്ക് ഇട്ടു.
ഓ.
അപ്പോൾ ട്യൂബ് ഉള്ളിലിട്ടിട്ട് അവസാനം അതും സക്സസ് ആയിട്ടില്ല. അപ്പോൾ ഇത് ഈ സന്ദർഭം നടക്കുന്നതിന് എൻ്റെ എല്ലാ അഹങ്കാരവും പൈസയും സകലതും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എൻ്റെ വീട്ടിൽ തമിഴ്നാട്ടിൽ പോകാനും പറ്റില്ല.
ഇത് എത്ര കാലം നീണ്ടു നിന്ന് ഇങ്ങനെ ഈ രോഗാവസ്ഥകളൊക്കെ?
ഒരു ആറ് മാസം നീണ്ടു നിന്നു.
ആറുമാസം.
ആറ് മാസം നീണ്ടു. ഫോണും
അപ്പോഴത്തേക്കും കുഞ്ഞിന്റെ കൈകാലുകളൊക്കെ തളർന്നു, ചെവി കേൾക്കാതെയായി, സംസാരം ഇല്ലാണ്ടായി.
എല്ലാം തളർന്നു, ചെവി കേൾക്കാതായി, അത് നഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെയൊക്കെ പോയപ്പോൾ
അപ്പൊ ഇതിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ അതുവരെ കരുതി വെച്ചിരുന്ന സമ്പാദ്യം എല്ലാം ഓ.
എല്ലാം നഷ്ടപ്പെട്ടു പോയി.